വ്യാഴാഴ്ച രാത്രി എട്ട് മണിക്കാണ് മുകേഷിനും ഇടവേള ബാബുവിനും ആശ്വാസകരമായ മുൻകൂർ ജാമ്യവിധി കോടതി അറിയിച്ചത്. ഒരു ലക്ഷം രൂപയുടെ രണ്ടാൾ ജാമ്യം, അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണം, കേരളം വിട്ട് പുറത്തു പോകരുത്, അന്വേഷണവുമായി സഹകരിക്കണം തുടങ്ങിയ ഉപാധികളോടെയാണ് ജാമ്യം ലഭിച്ചത്. പിന്നാലെയാണ് ഇരുവർക്കും എതിരെയുള്ള ബലാത്സംഗ കുറ്റത്തിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിയുമായി മുന്നോട്ടു പോകാൻ അന്വേഷണ സംഘം തീരുമാനമെടുത്തിരിക്കുന്നത്. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തുന്നതോടൊപ്പം വൈദ്യപരിശോധനയ്ക്കും ലൈംഗിക ശേഷി പരിശോധനയ്ക്കും വിധേയമാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിലെടുത്ത കേസിൽ മുകേഷിനും ഇടവേള ബാബുവിനും ജാമ്യം അനുവദിച്ചത്. വിധി അനുവദിച്ചുകൊണ്ട് മുൻകൂർ ജാമ്യം അന്വേഷണത്തിന് തടസ്സമല്ലെന്നും കോടതി വിലയിരുത്തിയിരുന്നു. സത്യം തെളിയുമെന്ന് മുൻകൂർ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ M mukesh M L A ഫേസ്ബുക്കിൽ പ്രതികരിച്ചു. സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും കള്ളം ലോകം ചുറ്റിക്കഴിഞ്ഞിരിക്കുമെന്നും നിയമപോരാട്ടം തുടരുമെന്നുമായിരുന്നു ഫേസ്ബുക്കിൽ കുറിച്ചത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.